ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു ഈവനിങ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. വൈകുന്നേരം മൂന്നര മണിയായാൽ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കോഴികൾക്കുള്ള തീറ്റ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരെ അടുത്തേക്ക് നമ്മൾ വരില്ല. വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര മണിയാവുന്ന സമയത്ത് നമ്മൾ കുറച്ച് അരിയോ ചോറോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. ഈ ഒരു ഏരിയ കോഴികളുടെ ഭാഗമാണ് കേട്ടോ മുറ്റും. അവിടെ കുറച്ച് പച്ചമുളകും തക്കാളി അങ്ങനെയുള്ളതൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഒരു വെജിറ്റബിളിൻ്റെ പന്തലും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവലിൻ്റെ ഇലയും അതുപോലെ നിത്യവഴുതനയുടെ ഇലയും പീച്ചങ്ങയുടെ ഇലയും ഒക്കെ ആയിട്ട് ഒരുപാട് ഇലക്കറികൾ ഉണ്ടാക്കാനുള്ളതൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് നല്ല ഇലകൾ പൊട്ടിച്ചെടുത്തിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. കാരണം വൈകുന്നേരത്തെ ചായക്ക് ഇന്ന് കുട്ടികൾ വരുന്നതിന് മുമ്പ് ഇലയൊക്കെ വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടുവളപ്പിലുണ്ടല്ലോ മുരിങ്ങയില, ചീരയില, ഇതുപോലെ കോവക്കയുടെ ഇല, നിത്യവഴുതനയുടെ ഇല, ഇങ്ങനെയുള്ള ഇലകളൊക്കെ പന്തലിട്ട് വളർത്തുകയാണെങ്കിൽ കോവക്ക കുറച്ച് സ്ട്രോങ് ആയ വള്ളിയൊക്കെയാണ്. പക്ഷേ മറ്റുള്ളതൊന്നും വലിയ സ്ട്രോങ് ഇല്ലാത്ത വള്ളിയാണ്. എവിടെയും നമുക്ക് പന്തൽ കെട്ടി വളർത്തിയെടുക്കാം. ഇങ്ങനെ ഇലകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ഉപ്പേരിയില്ല അല്ലെങ്കിൽ കറി വെക്കാനൊന്നുമില്ല എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ല. നമുക്ക് ഇലകൾ പൊട്ടിച്ചെടുത്ത് തേങ്ങ അരച്ചിട്ട് നല്ല ടേസ്റ്റിയായ കറി ഉണ്ടാക്കാം. അതുപോലെ തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ചതുക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഇല മാവിൽ മുക്കി നമുക്ക് സ്നാക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് അതൊന്നും അല്ലാതെ നമ്മൾ റവ കൊണ്ടുള്ള ഉപ്പുമാവിൽ ഇതുപോലെ ഇലയിട്ടിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഇല കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇലക്കറികളും ഇലയുടെ ഉപ്പേരിയൊന്നും കൂട്ടാത്ത കുട്ടികൾക്കും ഇതുപോലെ അവരറിയാതെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ഒരു വലിയ സവോള എടുത്തിട്ട് നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഈ ഇലകളെല്ലാം കൂടെ അരിഞ്ഞ് നമുക്ക് ഫ്രിട്ടേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ ഈ ഒരു റവയൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒട്ടിക്കിടക്കാതെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
വളരെ ചെറിയൊരു അളവിൽ നെയ്യും കൂടെ ചേർത്തിട്ടാണ് വറുക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പുമാവിനുള്ള റവ വറുത്തെടുത്തു. ഇനി ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നെയ്യിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അത് നല്ല ടേസ്റ്റാണ്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച നമ്മുടെ സവോള അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴന്നിട്ടാൻ വേണമെങ്കിൽ നമുക്കൊരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഉള്ളി നല്ല രീതിയിൽ വഴന്ന് അതിന് ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. എങ്കിലേ ആ ഒരു ഉപ്പുമാവിൽ ആ ഉള്ളിയുടെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ തക്കാളി പേസ്റ്റ് അല്ല കേട്ടോ, ഞാൻ അരച്ചുണ്ടാക്കിയ തക്കാളി പേസ്റ്റാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇതുപോലെ കഴുകി അരച്ച് പേസ്റ്റാക്കി വെക്കാം. നമ്മൾ നല്ല പോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞതിന് ശേഷം നുറുക്കിയിട്ട് മിക്സിയിലിട്ട് നമുക്ക് എണ്ണയും കൂടെ ചേർത്തിട്ട് അര വിശദമായിട്ട് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ നമ്മുടെ തക്കാളി പേസ്റ്റും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായി ഒരു പരുവത്തിൽ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇലകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലകൾ നല്ല പൊടിയായിട്ട് വേണം നമ്മൾ അരിയാൻ. വലിയ ലീഫുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല പോലെ പൊടിഞ്ഞ് അരിഞ്ഞിടണം കേട്ടോ. ഇനി നന്നായി ഇളക്കി ഇല നന്നായിട്ടൊന്ന് താളി കിട്ടുന്നത് വരെ നമുക്കൊന്ന് ഇതുപോലെ അടച്ച് വെക്കാം. കണ്ടില്ലേ, ഇല നന്നായിട്ട് ഉള്ളിയോടൊപ്പം തന്നെ നല്ലവണ്ണം താളിയിട്ടുണ്ട്. ഇനി ചുടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇല കൊണ്ട് നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് സബോളയും കൂടെ അരിഞ്ഞ് അതിൽ ചേർക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് റവ വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയാണ് നമ്മൾ നല്ലപോലെ ഇളക്കി വെള്ളവും റവയും കൂടെ നന്നായി കട്ട പിടിക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള റിസ്ക് ഈ ഒരു ഇളക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. എന്നാലോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണിത്. ഇത് നമ്മൾ ഇനിയൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്ത് വേവിച്ചെടുക്കുക ചെറിയ തീയിൽ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവുന്ന സമയത്തിൻ്റെ ഇടയിൽ ചായയും റെഡിയായിട്ടുണ്ട്. ഏകദേശം മക്കൾ വരാനുള്ള സമയമൊക്കെ ആയി. സെയിനിന് ചായ വരുന്ന സമയത്ത് റെഡിയായി കിടക്കണം, അല്ലെങ്കിൽ അവന് പെട്ടെന്ന് ദേഷ്യം പിടിക്കും. ചില ദിവസങ്ങളിൽ ഞാൻ ആ കുട്ടി കുറുമ്പ് കാണാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ആ ഒരു ടേബിളിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അവർ കണ്ട് സ്കൂൾ വിട്ട് വരുന്നത് ഭയങ്കര ഒരു ഹാപ്പിയാണ് അവന്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞെത്തി. ഇനി ഇതുപോലെ ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ ഇങ്ങനെ അമർത്തിയിട്ട് അവർക്കൊരു രസമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ പഴയ കാലത്ത് ബിരിയാണിയൊക്കെ തട്ടി കൊടുക്കുന്ന ഒരു രീതിയിൽ ഇതുപോലെ തട്ടി കൊടുക്കുമ്പോൾ സെയിന് ഭയങ്കര ഇഷ്ടമാണ് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കാനൊക്കെ. ഉപ്പുമാവിലേക്ക് നമുക്ക് മറ്റുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് ക്യാരറ്റും കാര്യങ്ങളൊന്നും ചില സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. എപ്പോഴും ആണുങ്ങളുള്ള വീട്ടിലാണ് പെട്ടെന്ന് നമുക്ക് എല്ലാം കിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ നമ്മളെപ്പോഴും ഇലകളൊക്കെ കൊടുക്കണം. അവരുടെ ഭക്ഷണത്തിൽ ഇലക്കറികളും ഇല കൊണ്ടുള്ള ഉപ്പേരിയൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ അങ്ങനെയൊന്നും കഴിക്കാത്തവർക്ക് ഇങ്ങനെയും ഉണ്ടാക്കി കൊടുത്തു നോക്കാം. ഇലക്കറികളും ഇലക്കൂട്ടാനും ഒക്കെ ആയിട്ട് നമ്മുടെ ആ ഒരു പഴയ കാലഘട്ടം തിരിച്ചു വരട്ടെ. പഴയ കാലത്ത് മനുഷ്യന്മാർക്കുണ്ടായിരുന്ന പോലെയുള്ള ആരോഗ്യമൊക്കെ നമ്മുടെ മക്കൾക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും അതിന് കമൻറ്റ് എഴുതിയിടണം. പിന്നെ ലൈക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ തരണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.